ഞാൻ ഇന്ന് എന്റെ മേക്കപ്പ് വീഡിയോ കാണിക്കാം കേട്ടോ. മേക്കപ്പ് വീഡിയോ, ഞാൻ മേക്കപ്പ് അധികം യൂസ് ചെയ്യാറില്ല, കുറച്ച് ഉപയോഗിക്കുന്നു, കുറച്ചേ ഇല്ല. അപ്പോൾ ഇന്ന് ജസ്റ്റ് അങ്ങനെ മേക്കപ്പ് വീഡിയോ ആയിട്ട് കാണിക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ, പിന്നെ ഐലൈനർ, പിന്നെ ഐബ്രോ, പിന്നെ ക്രീം, നിവ്യയുടെ ക്രീമാണ് കേട്ടോ, ക്രീം, പൗഡർ, ഓക്കെ. പിന്നെ കുറച്ച് ടിക് ടിക്. അപ്പോൾ പിന്നെ കമ്മൽ, ഇതാ ഒത്തിരി കമ്മൽ കളക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ എന്റെ അടുത്ത്.
അത് കൊണ്ടുനോക്കമ്മ, അത് കൊണ്ടുനോക്ക്.
ഞാനിങ്ങനെ ഈ സ്വർണ്ണം യൂസ് ചെയ്യുന്നതുകൊണ്ട് അധികം ഡ്രസ്സിന് മാച്ചായ കമ്മൽസ് കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാം. ഓക്കെ
Thank you.
മോൻ thank you പറയാം കേട്ടോ.
Thank you. Thank you. Thank you.
ഞാൻ സിമ്പിളായിട്ടൊക്കെ കേട്ടോ ഹെയർ കിട്ടുക.
Thank you.
അപ്പോൾ
Thank you. Huh. Thank you. Thank you.
Hi,
Thank you.
സിമ്പിളായിട്ട് കേട്ടോ ഞാൻ ഈ മുടി കെട്ടുക. ഒത്തിരി ഇങ്ങനെ ഇത് ഫാഷനൊന്നും കിട്ടത്തില്ല, ടിക് ടിക്കാണ് കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ മുടി ഒന്ന് പിന്നി കിട്ടും കേട്ടോ. ബാക്കി വരുന്ന മുടി ഉണ്ടല്ലോ, മൊട്ടത്തല കയറിയിരിക്കുള്ളൂ മടിയിൽ. ബാക്കി മുടി ഞാനിങ്ങനെ പിന്നി എടുക്കാം കേട്ടോ. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ കറണ്ട് ഇല്ല, എന്നപ്പോൾ ഞാൻ ചെയ്തു കേട്ടോ. സിമ്പിളായിട്ട് കേട്ടോ ഞാൻ മുടി കെട്ടാ, ഒത്തിരി ഇങ്ങനെ മോഡലൊന്നും കെട്ടത്തില്ല. ഹെയർ ബോ കേട്ടോ, ഹെയർ ബാൻഡാണ് അത്. ഫിക്സ് ആയി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞു. ഇനി ബാക്കി ഇതാ ഫൗണ്ടേഷൻ ക്രീം കേട്ടോ. എനിക്കിത് ഒത്തിരി ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ, ഇച്ചിരി ഇടാൻ പറ്റത്തുള്ളൂ. ജസ്റ്റ് ഒരു ബ്രൈറ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരാളിവിടെ മടി കയറി ഇരിക്കുവാണ് കേട്ടോ, അതാണ്.
നീ ഇത് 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 ഇതമ്മ, ഇത് ഇത് ഇത്.
പിന്നെ ഇത് ഫൗണ്ടേഷൻ അല്ല ക്രീമാണ് കേട്ടോ.
ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ ആളും മേക്കപ്പ് ചെയ്യാണ് കേട്ടോ. ഫൗണ്ടേഷനൊന്നും ഞാൻ കൊടുക്കത്തില്ല, എനിക്ക് പേടിയാണ്. കാരണം നമ്മൾ ക്രീംസൊക്കെ യൂസ് ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. കണ്ടോ, മുട്ടേനും കൂടെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ.
കൂടെ
ഇനി പൗഡർ കൊടുക്കും. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ ഇതൊക്കെ? ദേ ഇത് കണ്ടോ, മാറ്റിയായി
കണ്ണ് പടകാക്കുന്നു.
കഴിഞ്ഞു. ഇനി നമ്മുടെ ഐബ്രോ ഐബ്രോ ജസ്റ്റ് ഒന്നിങ്ങനെ എഴുതി കൊടുക്കാം കേട്ടോ. കാണുന്നുണ്ടാവും നിങ്ങൾ.
ശരി തമ്മ.
കുളമാവും ഇപ്പൊ മിക്കവാറും. കയ്യെ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈറ്റായിട്ടാട്ടോ എഴുതാ. അപ്പം അവനും എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എഴുതി കൊടുക്കുവാണ് ഗൈസ്. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. കഴിഞ്ഞു. പിന്നെ നമ്മുടെ
അപ്പുറത്തുണ്ട്.
ഐലൈനർ. മോനെ കൈ വെച്ച് ചെയ്യാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്, എന്നാലും
ബുദ്ധിമുട്ടാണ്. കിമിത്തമ്മ കിമിത്തരോ? ഉം
ഇവനിങ്ങനെ ഞാനെങ്കിൽ കളിക്കുന്നതുകൊണ്ട് എനിക്ക് എഴുതാനും പറ്റുന്നില്ല.
അമ്മ
എന്നാലും നൈസായിട്ട് ഞാൻ എഴുതുന്നുണ്ട് കേട്ടോ. ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഓക്കെ, മേൽ പോർഷൻ എഴുതിയിട്ടുണ്ട്.
കുഞ്ഞാമ്മ ഇങ്ങനെ ഇളക്കുന്നുണ്ട് കേട്ടോ, എനിക്കത് അങ്ങോട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ ഓൾറെഡി എനിക്ക് ഐലൈനർ ഒത്തിരി ഭംഗിക്കൊന്നും വരയ്ക്കാൻ അറിയത്തില്ല കേട്ടോ. എന്റെ ചേച്ചിക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയാവേ.
മീറ്ററമ്മ
ആ
മീറ്ററമ്മ മീറ്ററമ്മ
ഓക്കെ, കഴിഞ്ഞു. പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യാറില്ല, ലിപ് ബാം യൂസ് ചെയ്യും. പക്ഷേ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാവോ? കമ്മലിടാനാണ്. കമ്മൽ കണ്ടോ, കമ്മൽ പീച്ചും ഇതാ പച്ചയാണ് എന്റെ കയ്യിലുള്ളത്, കാണുന്നുണ്ടല്ലോ. ഞാൻ പച്ച ഉപയോഗിക്കാം കേട്ടോ.
മുത്താണ് മുത്ത് ഒന്ന് ഒന്ന് ഒന്ന്
ഓക്കെ, കണ്ടോ. പിന്നെ ഹെയർ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നു. കണ്ടോ എങ്ങനെയുണ്ട്? സപ്പോർട്ട് ചെയ്യണം കേട്ടോ.